ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും അന്നദാനം നൽകുന്നത് ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലാദ്യം. കൊടിയേറ്റ് സദ്യ മുതൽ ആറാട്ട് സദ്യ വരെ ദിവസേന അന്നദാനം. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും അന്നദാനം നൽകുന്നത് ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലാദ്യം. പൂരോത്സവത്തിൻ്റെ ചരിത്രത്തിലാദ്യമാണ് കൊടിയേറ്റ് മുതൽ ആറാട്ട് വരെ നിത്യാന്നദാനം നടത്തുന്നതെന്ന് ഉപദേശക സമിതി സെക്രട്ടറി EK Sunilkumar പറഞ്ഞു.
നമ്മുടെ ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തവണ ഉപദേശക സമിതി അന്നദാനം എല്ലാ ദിവസങ്ങളിലും ഏർപ്പെടുത്തിയിരുന്നു. ഈ 18-ാം തീയതി തുടങ്ങിയ അന്നദാനം ആദ്യം നമ്മൾ 4 ചാക്ക് അരിയുടെ ഭക്ഷണം റെഡിയാക്കിയാണ് തുടങ്ങിയത്. ആറാമത്തെ ദിവസം പിന്നിടുമ്പോഴത്തോട്ട് ഇന്ന് 7 ചാക്ക് അരിയാണ് നമ്മളിന്നിവിടെ ഇട്ട് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഭവ സമാഹരണത്തിലും ഭക്തജനങ്ങളുടെ പങ്കാളിത്തം വളരെ വലുതാണ്. ഈ 8 ദിവസത്തെ അന്നദാനവും സ്പോൺസർ ചെയ്യാനായിട്ട് നിരവധി ഭക്തന്മാർ നമുക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്.
എല്ലാ ദിവസവും ഉച്ചയ്ക്കും ചില ദിവസങ്ങളിൽ വൈകിട്ടും അന്നദാനം നടക്കുന്നു. ദിവസേന 3000-ത്തോളം പേർക്ക് അന്നദാനം. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ഇവിടെയെത്തി അന്നദാനത്തിൽ പങ്കെടുക്കുന്നു. അന്നദാനം മഹാദാനം എന്ന ചൊല്ല് ഇവിടെ അന്വർത്ഥമാവുന്നു. ഉപദേശക സമിതി അംഗങ്ങളും ഭക്തജനങ്ങളും സേവന സന്നദ്ധരായി പുണ്യപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. WIN media, Cherthala.